LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Paravur Aluva റോഡിൽ പാലക്കലിൽ തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. പറവൂർ ആലുവ റോഡിൽ വാട്ടർ അതോറിറ്റിയും ജലജീവൻ പദ്ധതി നടപ്പിലാക്കുന്ന സ്പെഷ്യൽ വാട്ടർ അതോറിറ്റിയും ചേർന്ന് ആനച്ചാൽ മുതൽ UC college വരെ പൊതുമരാമത്ത് വകുപ്പ് നേരിട്ട് കൈകാര്യം ചെയ്യുന്ന PWD road തകർത്തിട്ടിരിക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് പൈപ്പ് പൊട്ടി തകർന്ന പാലക്കൽ മറിയപ്പടി ഭാഗത്ത് അഗാധമായ ഗർത്തത്തോടുകൂടി റോഡ് തകർന്നു കിടക്കുകയാണ്. ഈ റോഡിലൂടെ രാവിലെയും വൈകിട്ടും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രധാനപ്പെട്ട രണ്ട് വളവുകളും ഉള്ളതിനാൽ നിരവധി ഇരുചക്രവാഹനങ്ങൾ കുഴിയിൽ ചാടി നിരവധി പേർക്ക് പരിക്ക് പറ്റുന്നതും നിത്യസംഭവമാണ്. കൂടാതെ വല്യപ്പൻപടി ഭാഗത്തും കരുമാലൂർ ഭാഗത്തും മനയ്ക്കപ്പടി മാഞ്ഞാലി റോഡിലും സമാനമായ രീതിയിൽ റോഡ് തകർന്നു കിടക്കുകയാണ്. ഈ പ്രദേശങ്ങളിലെ തകർന്നു കിടക്കുന്ന റോഡ് അടിയന്തരമായി പണി പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് റിദിൻ ഗോപി പൊതുമരാമത്ത് വകുപ്പിനോടും ജില്ലാ കളക്ടറോടും ആവശ്യപ്പെട്ടു. ഒരാഴ്ചക്കുള്ളിൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച റോഡ് ഉപരോധ സമരമാർഗം തെരഞ്ഞെടുത്ത് ജനപങ്കാളിത്തത്തോടെ ജനകീയ സമരം നടത്തുമെന്നും അഡ്വക്കേറ്റ് റിദിൻ ഗോപി പറഞ്ഞു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പാലക്കലിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു റിദിൻ ഗോപി. വാർഡ് മെമ്പറും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ സൂസൻ വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി CS Suneer മുഖ്യാതിഥിയായിരുന്നു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിനു അബ്ദുൽ കരീം, അബ്ദുള്ള UC, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ റോഷൻ കുഞ്ഞുമോൻ, മൻസൂർ, മിഥുൻ ജോസഫ്, PS Fayas, KA Azharuddin, Jeevan, Adarsh, CS Abhishek, CM Hariharan, advocate Biju Abdul Kareem, Muhammad Ali Aikkarakkudi തുടങ്ങിയവർ പ്രസംഗിച്ചു.